സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. 60-ാം സങ്കീർത്തനം. തോൽപ്പിക്കപ്പെട്ട ജനതയുടെ വിലാപം. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചു, ഞങ്ങളുടെ പ്രതിരോധ നിരകൾ തകർത്തു. അവിടുന്ന് കുപിതനായിരുന്നു, ഞങ്ങളെ കടാക്ഷിക്കണമേ. അവിടുന്ന് ഭൂമിയെ വിറപ്പിച്ചു, അവിടുന്ന് അതിനെ പിളർന്നു. അതിൻ്റെ വിള്ളലുകൾ നികത്തണമേ, അത് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു. അങ്ങ് സ്വന്തം ജനത്തെ കഠിനയാതനയ്ക്ക് ഇരയാക്കി. അവിടുന്ന് ഞങ്ങളെ വിഭ്രാന്തിയുടെ വീഞ്ഞു കുടിപ്പിച്ചു. വില്ലിൽ നിന്ന് ഓടിയകലാൻ തൻ്റെ ഭക്തർക്ക് അടയാളമായി അവിടുന്ന് ഒരു കൊടി ഉയർത്തി. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രിയജനം മോചിതരാകട്ടെ. ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് അരുളി ചെയ്തു, ആനന്ദപൂർവം ഞാൻ ഷെക്കേമിനെ വിഭജിക്കുകയും സുക്കോത്ത് താഴ്വര അളന്നു തിരിക്കുകയും ചെയ്യും. ഗിലെയാദ് എൻ്റേതാണ്, മനാസയും എൻ്റേതാണ്, എഫ്രായിം എൻ്റെ പടത്തൊപ്പിയും യൂദ എൻ്റെ ചെങ്കോലുമാണ്. മൊവാബ് എൻ്റെ ശാളന പാത്രം. ഏദോമിൽ ഞാൻ എൻ്റെ പാദുകം അഴിച്ചുവയ്ക്കും. ഫിലിസ്ത്യയുടെ മേൽ ഞാൻ വിജയഘോഷം മുഴക്കും. സുരക്ഷിത നഗരത്തിലേക്ക് ആര് എന്നെ നയിക്കും? ഏദോമിലേക്ക് ആര് എന്നെ കൊണ്ടുപോകും? ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചില്ലേ? അങ്ങ് ഞങ്ങളുടെ സൈന്യത്തോടൊപ്പം ഇല്ലല്ലോ. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ. മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണ്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. ദൈവജനമേ, ഇന്ന് നമുക്ക് ദൈവവചനത്തിൻ്റെ മനോഹരമായൊരു ഭാഗം സങ്കീർത്തനം 60-ാം അധ്യായം ധ്യാനത്തിനായി എടുക്കാം. നമ്മുടെ ഈ ആരാധനവേളയിൽ, ധ്യാനവേളയിൽ സങ്കീർത്തനം 60-ലെ ഹൃദയഭേദകമായ പ്രാർത്ഥനയിലേക്ക് നമുക്ക് നമ്മുടെ ചിന്തകളെ തിരിക്കാം. ഈ സങ്കീർത്തന ഭാഗത്തിൽ ദാവീദ് രാജാവ് തൻ്റെ ജനത്തിൻ്റെ പരാജയത്തിലും ദുരിതത്തിലും ദൈവത്തോട് സങ്കടം പറയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ദൈവമേ, നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞു, ചിതറിച്ചിരിക്കുന്നു, നീ കോപിച്ചിരിക്കുന്നു, ഞങ്ങളെ യഥാസ്ഥാനത്താക്കണമേ എന്ന് സങ്കീർത്തനം 60-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ നീരസം കാരണമാണ് തങ്ങൾക്ക് ഈ ദുരവസ്ഥ വന്നതെന്ന് ദാവീദ് തിരിച്ചറിയുന്നു. ഭൂകമ്പത്താൽ തകർന്ന ഒരു രാജ്യത്തെ പോലെ ഇസ്രായേൽ ജനത ഭിന്നിച്ചുപോയി. തൻ്റെ ജനത്തെ കഠിനമായ ദുരിതത്തിൻ്റെ വീഞ്ഞ് കുടിപ്പിച്ചുവെന്ന് ദാവീദ് വിലപിക്കുന്നു. എന്നാൽ ഈ പ്രയാസങ്ങൾക്കിടയിലും കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് സത്യത്തിനായി ഉയർത്താൻ ഒരു കൊടി നൽകിയിരിക്കുന്നുവെന്ന് ദാവീദ് ഉറച്ചു വിശ്വസിക്കുന്നു.
സഹോദരങ്ങളെ, പ്രയാസങ്ങളുടെ ദുരിതങ്ങളുടെ നടുവിലും ജോബിനെ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന് എല്ലാ അവസരത്തിലും പറയുവാൻ സാധിക്കുക. ഞാൻ ഒന്നുമല്ല, എൻ്റെ നിയന്ത്രണത്തിൽ ഒന്നുമില്ല, ദൈവം എല്ലാം നിയന്ത്രിക്കുന്നു, കാത്തു പരിപാലിക്കുന്നു എന്ന പൂർണ്ണ ബോധ്യം എനിക്ക് കൈവരിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ ഒന്നാം സ്ഥാനം ദൈവപിതാവിന് നൽകിക്കൊണ്ട് എപ്പോഴും ഏത് അവസരത്തിലും എനിക്ക് ദൈവനാമം സ്തുതിക്കുവാൻ സാധിക്കൂ. ഈ സങ്കീർത്തന ഭാഗം നമുക്ക് അതിനുള്ള ഒരു പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിൻ്റെ തുടർന്നുള്ള ഭാഗത്തിൽ ദാവീദ് തൻ്റെ യാചന ദൈവത്തോട് തുടരുന്നു. നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈകൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ എന്ന സങ്കീർത്തനം 60:5 നാം വായിക്കുന്നു. ദാവീദ് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ശത്രുക്കളുടെ മേൽ വിജയം നൽകാനുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ ദാവീദ് പ്രതീക്ഷ അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ നിന്നുള്ള വാക്കുകൾ കേട്ട് താൻ ആനന്ദിക്കുമെന്ന് ദാവീദ് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ശത്രുക്കളെ കീഴടക്കി മോവാബിനെയും ഏദോമിനെയും ഫെലിസ്ത്യരെയും ജയിച്ചടക്കി തൻ്റെ ഭരണം സ്ഥാപിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ഉറപ്പിലാണ് ദാവീദ് ആശ്രയിക്കുന്നത്. ഈ പ്രാർത്ഥന നിരാശയിൽ നിന്ന് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലുള്ള ഉറപ്പിലേക്കും രക്ഷയ്ക്കായുള്ള അചഞ്ചലമായ പ്രതീക്ഷയിലേക്കും മാറുന്നതിൻ്റെ, ട്രാൻസ്ഫോം ചെയ്യുന്നതിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ്. ദൈവജനമേ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനുള്ളതല്ല, നിന്റെ രക്ഷയ്ക്കുള്ളതാണ് എന്ന് തമ്പുരാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പ്രതീക്ഷയിൽ ദൈവം നൽകിയ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് കൂദാശകൾ സ്വീകരിച്ച് സ്നേഹത്തിൻ്റെ ക്രിസ്തു സാക്ഷികളായി ജീവിച്ചാൽ മാത്രം മതി നമുക്ക്. തുടർന്നും നാം വായിക്കുമ്പോൾ ആത്മവിശ്വാസം വീണ്ടെടുത്ത ദാവീദ് വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുന്നു. ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും? ഏദോമിലേക്ക് എന്നെ ആർ വഴി നടത്തും എന്ന് അദ്ദേഹം ചോദിക്കുന്നു. 9-ാം വാക്യത്തിൽ മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണെന്ന് ദാവീദ് തിരിച്ചറിയുന്നുണ്ട്. തങ്ങളുടെ സൈന്യത്തോടൊപ്പം പോരാടാൻ ദൈവം വിസമ്മതിച്ചതുപോലെയാണ് ദാവീദിന് അനുഭവപ്പെട്ടത് ചിലപ്പോഴെങ്കിലും. ഈ പരസ്പര വിരുദ്ധമായ വികാരങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ എടുത്തു കാട്ടുന്നു. മനുഷ്യന്റെ ശക്തിയുടെ പരിമിതികളെ മനസ്സിലാക്കിയ ദാവീദ് വൈരിയുടെ ശത്രുവിൻ്റെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമല്ലോ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു 11-ാം വാക്യത്തിൽ. ദൈവത്തിൻ്റെ സഹായമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദാവീദിനെ പോലെ നമുക്കും തിരിച്ചറിയാം, ദൈവത്താൽ എല്ലാം സാധ്യമാണ്. മനുഷ്യനാൽ അസാധ്യമായതൊക്കെയും പിതാവായ ദൈവത്തിന് സാധ്യമാണ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനത്തിലെ ഈ യാഥാർത്ഥ്യങ്ങൾ യേശുക്രിസ്തുവിലൂടെയാണ് പൂർണ്ണതയിലെത്തുന്നത്. കർത്താവിൻ്റെ കുരിശിലെ ബലിയാണ് നമുക്ക് ശരിയായ വിജയത്തിൻ്റെ കൊടി, ജയത്തിൻ്റെ പതാക നൽകിയത്. ഇത് വെറുമൊരു കൊടിയല്ല, മറിച്ച് പാപത്തിന്മേലും മരണത്തിന്മേലുമുള്ള വിജയത്തിൻ്റെയും നിത്യജീവൻ്റെയും മുകളിൽ സ്ഥാപിതമായ വിജയ പതാകയാണ്. യേശുവിൻ്റെ വലത് കൈയാണ് നമ്മെ രക്ഷിക്കുന്നത്, ദൈവഹിതമനുസരിച്ച് നമ്മെ വിടുവിക്കുന്നതും. മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണെന്ന് ദാവീദ് മനസ്സിലാക്കിയതുപോലെ നമുക്ക് നമ്മുടെ സ്വന്തം ശക്തിയിൽ രക്ഷ നേടാൻ കഴിയില്ലെന്ന് യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ഓർമ്മിപ്പിക്കട്ടെ. നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയാൽ നമുക്ക് ധീരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് സങ്കീർത്തനം 60:12 നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഹോദരങ്ങളെ, യേശുവിലൂടെ നമുക്ക് ദൈവത്താൽ ധീരമായ കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ശത്രുവായ സാത്താനെ തോൽപ്പിക്കുവാനും കഴിയും. പുറപ്പാടിൻ്റെ പുസ്തകം 14:14 പറയുന്നു, നീ വെറുതെ ഇരുന്നാൽ മാത്രം മതി, ദൈവം നിനക്ക് വേണ്ടി പൊരുതിക്കോളുമെന്ന്. എല്ലാം കഴിഞ്ഞു, ഒന്നും പറ്റുന്നില്ല എന്ന് തോന്നുന്ന അവസരങ്ങളിൽ അങ്ങിൽ ജീവിതമർപ്പിച്ച് വെറുതെ ഇരിക്കാൻ കൃപ തരണമേ കർത്താവേ, അങ്ങിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് എന്ന് പ്രാർത്ഥിക്കാം നമുക്കും. കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ അന്ത്യനാളുകളിൽ സങ്കീർത്തനം 60-ആം അധ്യായം ഒരു വലിയ ആഹ്വാനമാണ്. ഈ ലോകം ഭൂകമ്പം പോലെ കുലുങ്ങുകയും ഭിന്നതകളും കഷ്ടപ്പാടുകളും നമ്മെ അലട്ടുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ കൊടി ഉയർത്തിപ്പിടിക്കാൻ സഹോദരങ്ങളെ നാം തയ്യാറാകണം. പാപത്തിൽ നിന്നും ഭിന്നതകളിൽ നിന്നും അകന്നു മാറി അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും പാതയിലേക്ക് മടങ്ങി വരാൻ ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങൾ തിരിച്ചറിയുകയും ഹൃദയത്തിൽ പശ്ചാത്തപിച്ച് കർത്താവിലേക്ക് മടങ്ങി വരികയും ചെയ്യുമ്പോൾ അവിടുന്ന് നമ്മെ യഥാസ്ഥാനത്ത് നിലയുറപ്പിക്കും. അവിടുത്തെ സ്നേഹം നമ്മെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായി നാം ഒരുങ്ങിയിരിക്കുക. ലോകത്തിൻ്റെ കാര്യങ്ങളിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. അനുതാപത്തോടെയും പ്രതീക്ഷയോടെയും കർത്താവിനെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ സജ്ജമാക്കാം. നമ്മുടെ പ്രതീക്ഷ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.